നമസ്കാരം. ഒരു വിമാന അപകടം നടന്നാൽ അന്വേഷണ സംഘം ആദ്യം തേടുന്നത് ബ്ലാക്ക് ബോക്സ് ആകും. ഓറഞ്ച് നിറമുള്ള തകരാതെ കിടക്കുന്ന ബ്ലാക്ക് ബോക്സ്. വിമാനങ്ങളിൽ ഘടിപ്പിക്കുന്ന ഇലക്ട്രോണിക് റെക്കോർഡിംഗ് ഉപകരണമാണ് ബ്ലാക്ക് ബോക്സ്. ഹെലികോപ്റ്ററോ വിമാനമോ അപകടത്തിൽപ്പെട്ടാൽ അതിനെപ്പറ്റിയുള്ള അന്വേഷണങ്ങൾക്ക് സഹായകരമാകുന്നത് ബ്ലാക്ക് ബോക്സുകളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളാണ്. കോക്ക്പിറ്റ് ശബ്ദത്തിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ സംരക്ഷിക്കാനും അത് വിശകലനം ചെയ്ത് അപകടത്തിനിരയാക്കിയ സാഹചര്യങ്ങളെക്കുറിച്ച് പഠിക്കാനും ഇത് സഹായിക്കുന്നു. ഭാവിയിൽ സമാനമായ അപകടങ്ങൾ തടയാനും ഇതുപകരിക്കും. ബ്ലാക്ക് ബോക്സിൽ രണ്ട് തരം ഫ്ലൈറ്റ് റെക്കോർഡിംഗ് ഡിവൈസുകളാണുള്ളത്. ആദ്യത്തേത് ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറാണ്. വിമാനത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളെയും ചലനങ്ങളെയും സെക്കൻഡ് അടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തുന്ന ഒരു ഉപകരണമാണിത്. വിമാനത്തിന്റെ വേഗം, പറക്കുന്ന ഉയരം, വെർട്ടിക്കൽ ആക്സിലറേഷൻ, ഇന്ധന ഉപയോഗത്തിന്റെ വിവരങ്ങൾ എന്നിവയാണ് ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡർ രേഖപ്പെടുത്തുന്നത്. ഏകദേശം 25 മണിക്കൂറോളം ഡാറ്റ റെക്കോർഡ് ചെയ്യാനുള്ള സംഭരണശേഷിയാണ് ഒരു ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറിനുള്ളത്. രണ്ടാമത്തേത് കോക്ക്പിറ്റ് വോയിസ് റെക്കോർഡർ ആണ്. കോക്ക്പിറ്റിലെ പൈലറ്റുമാരുമായുള്ള സംഭാഷണങ്ങളടക്കം ഓരോ ശബ്ദങ്ങളും റെക്കോർഡ് ചെയ്യുന്ന ഉപകരണമാണ് കോക്ക്പിറ്റ് വോയിസ് റെക്കോർഡർ. എഞ്ചിന്റെ ശബ്ദം മുതൽ സ്വിച്ചുകളുടെ ശബ്ദം വരെ ഇതിൽ റെക്കോർഡ് ചെയ്യപ്പെടും. കോക്ക്പിറ്റ് സംഭാഷണങ്ങളും ഒരു വിമാനത്തിന്റെ അല്ലെങ്കിൽ ഹെലികോപ്റ്ററിന്റെ പ്രവർത്തനവും ഇതിൽ വ്യക്തമായും കൃത്യമായും രേഖപ്പെടുത്തും. ഇതുവഴി പറക്കലിനിടെയുള്ള വിമാനത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങളും അത് തകരുന്നതിന് മുമ്പ് പൈലറ്റിന്റെയും കോ പൈലറ്റിന്റെയും അവസാന സംഭാഷണങ്ങളും കൃത്യമായി അറിയാൻ സഹായിക്കുന്നു. 1953 ഓസ്ട്രേലിയക്കാരനായ ഡോക്ടർ ഡേവിഡ് വാറനാണ് ബ്ലാക്ക് ബോക്സ് കണ്ടുപിടിച്ചത്. അക്കാലത്ത് നിലവിലുണ്ടായിരുന്ന ബ്രിട്ടീഷ് കോമറ്റ് ജെറ്റ് എയർലൈൻസിന്റെ വിമാനങ്ങൾ തുടർച്ചയായി തകരുമായിരുന്നു. ഇതിന്റെ കാരണം കണ്ടെത്താൻ അധികൃതർ ഒരു വിദഗ്ധ സംഘത്തെ ചുമതലപ്പെടുത്തി. ആ സംഘത്തിലെ അംഗമായിരുന്നു ഡേവിഡ് വാറൻ. കോക്ക്പിറ്റിൽ നടക്കുന്ന സംഭവങ്ങൾ രേഖപ്പെടുത്താൻ കാന്തശക്തി ഉപയോഗിച്ചുള്ള റെക്കോർഡിംഗ് രീതിയാണ് അദ്ദേഹം തിരഞ്ഞെടുത്തത്. തീയിൽ നശിക്കാത്ത ഒരു ആസ്ബസ്റ്റോസ് പെട്ടിക്കുള്ളിൽ അദ്ദേഹം രണ്ട് റെക്കോർഡറുകൾ ഘടിപ്പിച്ചു. പിന്നീട് ഈ റെക്കോർഡറുകൾ വിമാനത്തിന്റെ പിൻഭാഗത്ത് സ്ഥാപിച്ചു. ഗോളാകൃതിയിലുള്ള ബ്ലാക്ക് ബോക്സ് ആയിരുന്നു വാറൻ നിർമ്മിച്ചത്. വിമാനം തകർന്നു വീണാൽ സംഭവ സ്ഥലത്ത് നിന്നും ഉരുണ്ടുപോകാൻ വേണ്ടിയായിരുന്നു വാറൻ ഗോളാകൃതിയിലുള്ള ബ്ലാക്ക് ബോക്സ് ഉണ്ടാക്കിയതെന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം 4.5 കിലോഗ്രാമാണ് ബ്ലാക്ക് ബോക്സിന്റെ ഭാരം. നാല് പ്രധാന ഭാഗങ്ങളാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. അപകടത്തിൽ കേടുപാട് സംഭവിച്ചാൽ അത് പരിഹരിക്കാനും റെക്കോർഡ് ചെയ്യപ്പെട്ട ശബ്ദങ്ങളുടെ പ്ലേബാക്ക് സുഗമമാക്കാനും രൂപകൽപ്പന ചെയ്ത ചേസിസ്, ഒരു under water locator beacon, stainless steel അല്ലെങ്കിൽ ടൈറ്റാനിയം കൊണ്ട് നിർമ്മിച്ച ക്രാഷ് സർവൈവബിൾ മെമ്മറി യൂണിറ്റ് എന്നിവയാണ് പ്രധാന ഭാഗങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ ഒരു നാണയത്തെക്കാൾ വലിപ്പം കുറഞ്ഞ റെക്കോർഡിംഗ് ചിപ്പുകൾ ക്രാഷ് സർവൈവബിൾ മെമ്മറി യൂണിറ്റിനുള്ളിലായി സ്ഥിതി ചെയ്യുന്നു. സാങ്കേതിക വിദഗ്ധർ ബ്ലാക്ക് ബോക്സിന് പുറത്ത് കവചം തീർക്കുന്ന സംരക്ഷിത വസ്തുക്കൾ നീക്കം ചെയ്യുകയും അബദ്ധത്തിൽ പോലും ഡേറ്റ നഷ്ടപ്പെടുന്നില്ല എന്നുറപ്പാക്കാൻ കണക്ഷനുകൾ ശ്രദ്ധാപൂർവം വൃത്തിയാക്കുകയും ചെയ്യുന്നു. ഓഡിയോ അല്ലെങ്കിൽ ഡേറ്റ ഫയൽ ഡൗൺലോഡ് ചെയ്യുകയും അത് പകർത്തി സൂക്ഷിക്കുകയും വേണം. ഗ്രാഫുകളാക്കി മാറ്റുന്നതിന് മുമ്പ് റോ ഫയലുകളിൽ നിന്നാണ് ഡാറ്റ ഡീകോഡ് ചെയ്യുന്നത്.
CVR, FDR എന്നിവ ഒന്നിച്ചു വെച്ച് പരിശോധിച്ചാൽ വിമാനവുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം ലഭ്യമാകും. ഇതനുസരിച്ചാണ് അപകടത്തിൽപ്പെട്ട വിമാനത്തിന് ഉണ്ടായിരുന്ന തകരാറുകളും മറ്റും മനസ്സിലാക്കുന്നത്. കോക്ക്പിറ്റ് വോയിസ് റെക്കോർഡിങ്ങിന് 2 മണിക്കൂറുള്ള വോയിസുകൾ മാത്രമേ റെക്കോർഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വിമാനത്തിലെ ജീവനക്കാരുടെ പരസ്പര സംഭാഷണങ്ങളടക്കം മിക്ക ശബ്ദങ്ങളും റെക്കോർഡ് ചെയ്യപ്പെടുന്നതിനാൽ അപകടം എങ്ങനെ ഉണ്ടായി എന്നത് സംബന്ധിക്കുന്ന വിവരങ്ങൾ ഇതിലൂടെ ലഭിക്കാറുണ്ട്. സമുദ്രത്തിലോ മറ്റോ വെച്ചാണ് അപകടം സംഭവിക്കുന്നതെങ്കിൽ പോലും ബ്ലാക്ക് ബോക്സ് കണ്ടെത്താൻ കഴിയും. ബ്ലാക്ക് ബോക്സുകളിലുള്ള അണ്ടർ വാട്ടർ ലൊക്കേറ്റർ ബീക്കൺ ഉപയോഗിച്ചാണ് ഇത് കണ്ടെത്താനാകുക. ഉപകരണത്തിന്റെ പുറത്തുള്ള സെൻസർ വെള്ളത്തിൽ സ്പർശിക്കുമ്പോൾ മുതൽ തന്നെ ഒരു അൾട്രാസോണിക് പൾസ് പുറപ്പെടുവിക്കാൻ തുടങ്ങും. പെട്ടി വെള്ളത്തിനടിയിലാണെങ്കിൽ മാത്രമേ ഈ മാർഗത്തിലൂടെ ഇത് കണ്ടെത്താനാകുകയുള്ളൂ. കരയിൽ വെച്ചാണ് അപകടം സംഭവിക്കുന്നതെങ്കിൽ തിരച്ചിൽ നടത്തുന്നവർക്ക് ബ്ലാക്ക് ബോക്സ് കണ്ടെത്താൻ അതിന്റെ ശോഭയുള്ള ഓറഞ്ച് നിറത്തെ തന്നെ ആശ്രയിക്കേണ്ടി വരും. അപകടത്തിന്റെ ആഴവും ബ്ലാക്ക് ബോക്സിന് സംഭവിക്കുന്ന കേടുപാടുകളും കണക്കിലെടുത്ത് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ദിവസങ്ങൾ കൊണ്ടോ മണിക്കൂറുകൾക്കുള്ളിലോ പ്രാഥമിക വിവരങ്ങൾ ലഭിക്കും. ഇടക്കാല റിപ്പോർട്ടുകൾ ഒരു മാസത്തിന് ശേഷമാണ് പ്രസിദ്ധീകരിക്കാറുള്ളത്. പക്ഷേ ഇത് പലപ്പോഴും സംഭവിക്കാറില്ല. ആഴത്തിലുള്ള അന്വേഷണങ്ങൾ പൂർത്തിയാകാൻ ഒരു വർഷമോ അതിലധികമോ സമയമെടുക്കുന്നതാണ് പതിവ്. ബ്ലാക്ക് ബോക്സിനെ കുറിച്ചുള്ള ഈ വിവരങ്ങൾ നിങ്ങൾക്ക് പുതിയതായിരുന്നെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.